ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. മുടി നല്ല കട്ടിയിലും ഇടതൂർന്ന് നല്ല ബലത്തോടെ വളരാനും അതേപോലെ നല്ല നീളത്തിലൊക്കെ വളരാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ഹെയർ മാസ്കിൻ്റെ വീഡിയോ ആണ് പറയാൻ പോകുന്നത്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഹെയർ മാസ്കാണിത്. നമ്മൾ ഹെയർ കെയറിന് അല്ലെങ്കിൽ മുടിക്ക് നീളം വെക്കാനും മുടി കൊഴിച്ചിൽ മാറാനുമൊക്കെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഏറ്റവും മൂന്ന് ഫലപ്രദമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കമ്പൈൻ ചെയ്തുകൊണ്ടിട്ടുള്ളൊരു ഹെയർ മാസ്കാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ മഞ്ഞ വേണം, സവാള വേണം, ആവണക്കെണ്ണ വേണം. ഈ മൂന്ന് സാധനങ്ങളാണ് വേണ്ടത്. ഇനി ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ മൂന്ന് സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുടിക്ക് എന്തൊക്കെ ഗുണം എങ്ങനെയൊക്കെ കിട്ടും എന്നുള്ള കാര്യം അറിയണ്ടേ. അപ്പോൾ അതാദ്യം നമുക്ക് നോക്കാം. അപ്പം ആദ്യം നമ്മൾ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് മുട്ടയുടെ മഞ്ഞയാണ്. മുട്ടയുടെ വെള്ളയല്ല, മുട്ടയുടെ മഞ്ഞയാണ് നമ്മൾ ഈ ഒരു ഹെയർ മാസ്കിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. കാരണം ഈ മുട്ടയുടെ മഞ്ഞയിൽ ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്. അതായത് ബയോട്ടിനുണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ഇ ഉണ്ട്, ഫോളേറ്റ്, ഫാറ്റി ആസിഡ്സ്, ഇതെല്ലാം നമ്മളുടെ മുടി ഇഴകൾ, അതായത് മുടിയുടെ റൂട്ടിനെയും സ്കാൽപ്പിനെയൊക്കെ നന്നായിട്ട് നല്ലതുപോലെ നറിഷ് ചെയ്യാനും അതേപോലെ നമ്മളുടെ മുടി ഇഴകളെ നന്നായിട്ട് സ്ട്രെങ്തൻ ചെയ്യാനും ഒക്കെ സഹായിക്കും. ഏറ്റവും മെയിനായിട്ട് ഇത് നല്ല മോയ്സ്ചറൈസ് ചെയ്യും. നമ്മുടെ മുടിക്കുണ്ടാകുന്ന ഡ്രൈനെസ് അല്ലെങ്കിൽ വരൾച്ച ഇതൊക്കെ മാറി നല്ലതുപോലെ അത് മുടി മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കും. എപ്പോഴും മുടി ഭയങ്കര ഫ്രിസി ആയിട്ട് കാണപ്പെടാൻ അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോകാന്നതിൻ്റെ ഒക്കെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഡ്രൈ ആയി പോകുന്നതാണ്. മുടിക്ക് ഡ്രൈനെസ് ഉണ്ട്. നമ്മുടെ സ്കിന്നിലെ ഡ്രൈനെസ്സിനെ കുറിച്ച് നമ്മളെപ്പോഴും പറയാറുണ്ട്. പക്ഷെ അതേപോലെ തന്നെ നമ്മളുടെ മുടിക്കും ഡ്രൈനെസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ മുടിയുടെ ഡ്രൈനെസ് മാറ്റി നല്ലൊരു മോയ്സ്ചറൈസ്, അതായത് നല്ലൊരു ഹെൽത്തി ഹെയറും നല്ല ഫ്രിസി ആയിട്ട് ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയറും നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവത്തില്ലേ. നല്ല മോയ്സ്ചറൈസായിട്ട് ഹെയർ കിടക്കുകയാണെങ്കിൽ തന്നെ അതിന് നല്ല ബലം കിട്ടും. അതേപോലെ തന്നെ അത് പൊട്ടിപ്പോകുന്നതും കുറയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസും മിനറൽസും എല്ലാം നമ്മളുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ ബയോട്ടിൻ, ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ബയോട്ടിന് ബയോട്ടിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുടി വളരാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ന്യൂട്രിയൻസാണ്. അത് ഈ മുട്ടയിൽ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുടി വളർച്ചയ്ക്ക് മുട്ടയുടെ മഞ്ഞ സഹായിക്കും. അതേപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ന്യൂട്രിയൻസ് മുടി ബ്രേക്കാകാതെ പൊട്ടിപ്പോകാതെ നല്ല സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും, മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കും. അത് നമ്മുടെ ഹെയർ ആണെങ്കിലും അതേപോലെ തന്നെ തലയോട്ടിയാണെങ്കിലും നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാൻ സഹായിക്കും. പിന്നെ ഈ തലമുടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്തിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ ഡ്രൈനെസ് കുറയും. മുടിക്കുള്ള ഒരു വരൾച്ച കുറയുമ്പോൾ തന്നെ ഹെയർ ഫോൾ കുറയാനുള്ള സാധ്യതയുണ്ട്. മുടി പൊട്ടിപ്പോയി വരണ്ട് പൊട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ അത് ഇത്രയും ഡാമേജ്ഡ് ആയിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഒരു പരിധി വരെ മുടി കൊഴിച്ചിലിനും അത് കാരണമാകും. അപ്പോൾ അതെല്ലാം മാറുമ്പോൾ തന്നെ മുടി കൊഴിച്ചിൽ കുറയാനും ഇത് ഭയങ്കരമായിട്ട് സഹായിക്കും.
മുട്ടയുടെ മഞ്ഞ എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മളിതിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സവോളയാണ്. അപ്പോൾ സവോള എങ്ങനെയാണ് നമ്മളിതിലേക്ക് എടുക്കുന്നതെന്ന് വെച്ചാൽ സവോളയുടെ നീരാണ് എടുക്കുന്നത്. ഒരു സവോള, ഒരു മീഡിയം സൈസിലുള്ള സവോള എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഒരു പേസ്റ്റാക്കി എടുത്ത് ഒരു തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ വെച്ച് അരിച്ച് അതിൻ്റെ നീര് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാനേ പാടില്ല. സ്ട്രോങ് ആയിട്ടുള്ള കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള ഓണിയൻ ജ്യൂസ് തന്നെയാണ് നമ്മളിതിലേക്ക് എടുക്കുന്നത്. ഈ സവോളയുടെ നീര് മാത്രം തന്നെ തേച്ചാൽ തന്നെ മുടി വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സവോളയിൽ ഒരുപാട് സൾഫറുണ്ട്. സൾഫറിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ടാണ് ഈ സവോള അല്ലെങ്കിൽ ഉള്ളി നമ്മളുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുമെന്ന് പറയുന്നത്. കാരണം സൾഫർ കണ്ടൻറ്റ് കൂടുന്തോറും അത് ഇതിനകത്ത് ഉള്ളിലടങ്ങിയിരിക്കുന്ന സൾഫർ നമ്മളുടെ മുടി ഭയങ്കര സ്ട്രോങ് ആക്കാനും നല്ല കട്ടിയിൽ വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ തന്നെ തലയോട്ടിയിലേക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനും സഹായിക്കും. നമുക്ക് തലയിലേക്ക് നല്ല, അതായത് തലയോട്ടിയിലേക്ക് നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടും എന്ന് പറയുമ്പോൾ നമ്മളുടെ ഹെയർ റൂട്ട്സ്, മുടിയുടെ വേരുകളെ തലയോട്ടിയിലാണ് കൂടുതൽ സർക്കുലേഷൻ നന്നായിട്ട് വരുന്തോറും നമ്മൾ കഴിക്കുന്നതിലുള്ള നല്ല ന്യൂട്രിയൻസ് എല്ലാം ഈ ഹെയർ ഫോളിക്കിൾസിന് അബ്സോർബ് ചെയ്യാൻ പറ്റും. അത് എപ്പോഴും നമുക്ക് എല്ലാ കാര്യങ്ങളും ഇൻറ്റേർണലിയും എക്സ്റ്റേണലിയും ഉണ്ട്. അതിപ്പോൾ സ്കിന്നിൻ്റെ കാര്യത്തിലാണെങ്കിലും ഹെയറിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ പുറമേ ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്, നമ്മൾ ഇൻറ്റേർണലി ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഇൻറ്റേർണലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് കിട്ടുന്ന ഗുണങ്ങൾ അതാണ്. നമ്മുടെ സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മൾ ആഹാരം കഴിക്കുന്നത് നമ്മുടെ സ്കിന്നിലാണെങ്കിലും ഹെയറിലാണെങ്കിലും എത്തുന്നത് ബ്ലഡ് വഴിയാണ്. നന്നായിട്ട് സർക്കുലേഷൻ കൂടുമ്പോൾ ഈ ഹെയർ ഫോളിക്കിൾസിന് നല്ലത്. അതുകൊണ്ടാണ് എപ്പോഴും എന്ത് കാര്യം നമ്മൾ തലയിൽ തേച്ച് കൊടുക്കുമ്പോഴും നന്നായിട്ട് മസാജ് ചെയ്യണമെന്ന് പറയുന്നത്. മസാജിങ് തന്നെ എന്ന് പറയുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന ഒരു കാര്യമാണ് ഈ മസാജിങ് എന്ന് പറയുന്നത്. സർക്കുലേഷൻ കൂടുമ്പോൾ നമുക്ക് ബ്ലഡിലുള്ള ന്യൂട്രിയൻസ് കൂടുതലായിട്ട് ഈ ഹെയർ ഫോളിക്കിൾസിന് അബ്സോർബ് ചെയ്യാൻ പറ്റും. അതാണ് ഒരു കാര്യം. പിന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള സൾഫറിൻ്റെ കാര്യം പറഞ്ഞു. അതേപോലെ തന്നെ ഈ സൾഫർ എന്ന് പറയുന്നത് കെരാറ്റിൻ ഉണ്ടാക്കാനുള്ള, കെരാറ്റിൻ എന്ന് പറയുന്നത് നമ്മളുടെ ഹെയറിൻ്റെ ഒരു ഏറ്റവും മെയിനായിട്ടുള്ളൊരു പ്രോട്ടീൻ കണ്ടൻറ്റാണ്. അപ്പോൾ ഈ സൾഫർ കണ്ടൻറ്റ് ഈ കെരാറ്റിൻ ഉണ്ടാക്കാനും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് മുടിക്ക് ഏറ്റവും ബെനിഫിഷ്യലാണ് എന്ന് പറയുന്നത് ഈ നമ്മൾ ഉള്ളി ഉപയോഗിക്കുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ തലയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ, ചിലപ്പോൾ അതൊരു താരനാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സ്കിൻ ഇൻഫെക്ഷൻ ആകാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി നല്ലതുപോലെ വളരാതിരിക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിലുണ്ടാകാം. ഇതിനൊക്കെ തലയിലുള്ള തലയോട്ടിയിലുള്ള ഈ ഇൻഫെക്ഷൻസ് കാരണമാകാം. അപ്പോൾ ഈ ഉള്ളിയിൽ നല്ല ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. അത് നമ്മുടെ തലയിലുള്ള ഇൻഫെക്ഷൻസും ഒരു പരിധി വരെ താരൻ തടയാനുമൊക്കെ ഈ ഉള്ളി സഹായിക്കും. കാരണം ഇതിൽ നല്ല ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസാണുള്ളത്. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ളത് നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷനെ സഹായിക്കും എന്നുള്ളതാണ് ഉള്ളി. കൊളാജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രോട്ടീനാണ്. അത് നമ്മളുടെ ഹെയറിനും സ്കിന്നിനുമൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല യങ് ആൻഡ് യൂത്ത്ഫുൾ സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോട്ടീനാണ് കൊളാജൻ എന്ന് പറയുന്നത്. അത് നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഉള്ളി സഹായിക്കും. അങ്ങനെ ഇത് ഓട്ടോമാറ്റിക്കലി ഈ ഉള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ ഇത്രയും നല്ല നറിഷ്മെൻറ്റ് കൊടുക്കുന്നു, സർക്കുലേഷൻസ് കൂട്ടുന്നു. അപ്പോൾ തന്നെ നമ്മുടെ ഹെയർ നല്ല സ്ട്രോങ് ആകുന്നു. നമ്മളുടെ ഹെയറിൻ്റെ ആ ചില മുടികളറിയാം, മുടി അങ്ങ് കട്ടി കുറഞ്ഞ് കട്ടി കുറഞ്ഞ് പോയിട്ട് പൊട്ടി പൊട്ടി പോയാണ് ഒരുപാട് ആളുകൾക്ക് മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ മുടി പൊട്ടിപ്പോയുമാണ് മുടി ഇല്ലാതെയാകുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുന്നത്, മുടിയുടെ ഈ തിന്നിങ് അല്ലെങ്കിൽ മുടി കട്ടി കുറയുന്നതൊക്കെ കുറച്ച് നല്ല കട്ടിയുള്ള മുടി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഉള്ളിയുടെ ജ്യൂസ് നമുക്ക് സഹായിക്കും. പിന്നെ ഏറ്റവും നമ്മ മൂന്നാമതായിട്ട് നമ്മളിതിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിൽ എന്ന് പറയും. കാസ്റ്റർ ഓയിലിന് നമ്മൾ ഓൾറെഡി തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാസ്റ്റർ ഓയിൽ മാത്രം ഉപയോഗിച്ചാൽ തന്നെ മതി നിങ്ങൾക്ക് മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മെത്തേഡാണ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. കാരണം ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള റെസിനോളിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റാണ് നമ്മളുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നത് കാസ്റ്റർ ഓയിലിന് അടങ്ങിയിരിക്കുന്നത്. ഇത് കാസ്റ്റർ ഓയിൽ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മുടിയുടെ ഡ്രൈനെസ് ഒക്കെ കുറച്ച് നല്ലപോലെ നമ്മുടെ സ്കാൽപ്പിനെയും മുടിയെയൊക്കെ മോയ്സ്ചറൈസ് ചെയ്ത് ഹെയർ ഫോളിക്കിൾസിനൊക്കെ നല്ല അത്യാവശ്യം നല്ല ന്യൂട്രീഷൻസ് ഒക്കെ കൊടുത്ത് നല്ലപോലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി നമ്മളുടെ ഹെയറിനെ നന്നായിട്ട് നറിഷ് ചെയ്ത് നല്ല സ്ട്രെങ്ത് ആക്കുന്നു സ്ട്രെങ്തൻ ആക്കുന്നുണ്ട്. ഈ കാസ്റ്റർ ഓയിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡ്സും വിറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ നമ്മുടെ ഈ മുടിയിഴകളെ നല്ലതുപോലെ ബലമുള്ളതാക്കാനും അതുപോലെ പൊട്ടിപ്പോകുന്നതൊക്കെ തടയാൻ സഹായിക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉള്ളിയുടെ കൂട്ട് തന്നെ നമ്മുടെ കാസ്റ്റർ ഓയിലിനും കുറച്ച് anti bacterial, anti fungal പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ തലയോട്ടിയിലുള്ള ഇതേപോലത്തെ ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ കാസ്റ്റർ ഓയിൽ സഹായിക്കും. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു ഹെയർ മാസ്കിൽ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് അറിയുക ഇതൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. വെറുതെ ബ്ലൈൻഡായിട്ട് സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് സാധനങ്ങൾ നമ്മളുടെ തലമുടിക്ക് വേണ്ടി ചെയ്യുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഉപയോഗിക്കുന്ന വിധം ഉള്ളി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് അതിൻ്റെ നീര്, കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള നീര് അരിപ്പയിലൂടെയോ തുണിയിലൂടെയോ അരിച്ച് എടുക്കുക. ഇതിലേക്ക് ഒരു മുട്ടയുടെ മഞ്ഞയും ഒന്നോ രണ്ടോ സ്പൂണ് കാസ്റ്റർ ഓയിലും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് മിക്സ് ചെയ്തെടുക്കാൻ ഇച്ചിരി ഒരു ടൈം എടുക്കും. അത് ആ ഒരു സമയം കൊണ്ട്, അതായത് കാസ്റ്റർ ഓയിൽ ഇതിൻ്റെ കൂടെ ഒന്ന് ചേരാൻ ഒരു സമയമെടുക്കും. എന്നാലും മൊത്തത്തിൽ ചേർത്തിലിങ്ങനെ മാറി മാറി കിടക്കും. പക്ഷേ മാക്സിമം മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇത് നല്ലതുപോലെ തലയോട്ടിയിൽ തലമുടിയിലും തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത് മിനിമം ഒരു അരമണിക്കൂർ നേരമെങ്കിലും നിങ്ങൾ വെക്കുക. വെച്ചതിന് ശേഷം ഇത് തണുത്ത വെള്ളത്തിൽ മാത്രം കഴുകി കളയുക. കാരണം നമ്മൾ മുട്ടയുടെ മഞ്ഞ യൂസ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചൂടുള്ള വെള്ളമാണെങ്കിൽ പോലും തലയിൽ ഈ മുട്ട കുക്കായിട്ട്, അതായത് അത് കഴുകിക്കളയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാൻ, അതായത് നോർമൽ വാട്ടറിൽ, പച്ചവെള്ളത്തിൽ. തണുപ്പെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് തണുപ്പ് കൂടുതലെന്നല്ല ഉദ്ദേശിക്കുന്നത്, പച്ചവെള്ളത്തിൽ, ചൂടില്ലാത്ത വെള്ളത്തിൽ കഴുകിക്കളയാൻ ശ്രദ്ധിക്കുക.
ഈ ഒരു ഹെയർ മാസ്ക് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് അല്ലെങ്കിൽ മൂന്ന് തവണ മാക്സിമം വെച്ചിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നല്ല കട്ടിയിൽ വളരാനും നല്ല സ്ട്രെങ്ത്, നല്ല ബലത്തോടു കൂടിയ മുടി വളരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ മാസ്ക് ആയിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.